Hello, welcome back to Scaffycraft. ഞാൻ ഇന്ന് ഒരു കഥ പറയാനാണ് വന്നത്. എന്താ ഈ തംബ്ലൈനിലുള്ള പോലെ ഒരു അടിപിടി, അതോ താറാവും കുറുമിയും തമ്മിലുള്ള ഫൈറ്റ്. ഇത് ചെയ്യുമ്പോൾ എനിക്ക് പനിയായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കന്ന് ഉച്ചക്ക് സ്കൂളിൽ നിന്ന് വരേണ്ടി വന്നു. ഇത് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെയാണ് ഞാൻ എഡിറ്റ് ചെയ്തത്, വോയിസ് ഓവറൊക്കെ ചെയ്യുന്നത്. ഇപ്പം പനിയെല്ലാം മാറി ബെറ്റർ ആയിട്ടുണ്ട്. മീഷോയിൽ നിന്നും റീസെൻ്റ്ലി ഒരു എയർ ഡ്രൈ ക്ലേ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വന്നിട്ടുണ്ടായിരുന്നു എന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഒരു താറാവിനെ ഉണ്ടാക്കാം. ക്ലേ ഒക്കെ വെച്ച് താറാവിൻ്റെ ഷേപ്പൊക്കെ ആക്കി. മാത്രമല്ല അതിന് വേണ്ട ചുണ്ടും കൈയും കാലും ഒക്കെ ആക്കിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യാൻ മറന്നുപോയി. സാരമില്ല, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന പോലെ ഇതിൻ്റെ ചുണ്ടും കൈയും പിന്നെ ഒരു ക്യൂട്ട് ബോക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെയ്തു കേട്ടോ. ഈ ഒരു ഷേപ്പിലാണ് കാല്. എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഒരു ക്യൂട്ട് ബോ കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് പെയിന്റ് അടിച്ച് സുന്ദര കുട്ടപ്പനാക്കി എടുക്കുക. രണ്ട് കണ്ണും കൂടി വരച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ താറ ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. അതിനൊരു കുട്ടി കൂടി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതും ഇവനെ പോലെ തന്നെ സിമ്പിളാണ്. എന്തായാലും കുറേ ക്ലേ ഇല്ല, അപ്പോൾ കുറുമിയെ കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. താറാവിനോ അസൂയ, എന്നെക്കാൾ സുന്ദരിയാക്കാൻ പാടില്ല പറഞ്ഞ് എങ്ങനെ ശരിയാവും? ഞാൻ വിചാരിച്ചു കുറോമിയുടെ ഫേസ് മതി, എല്ലേലും കുറോമി ഒരു സുന്ദരിയല്ലേ എന്ന് വിചാരിച്ച് താറാവ് ഇണങ്ങണ്ട. ഇതാ ഈ വീഡിയോ കണ്ട പോലെയാണ് കേട്ടോ ഞാൻ എൻ്റെ കുറോമി ഉണ്ടാക്കിയത്. പിന്നെ ഈ കഥയൊക്കെ പറഞ്ഞത് എൻ്റെ ഉമ്മയാണ്. ഉള്ള കുട്ടി കുട്ടി കോമഡിയെല്ലാം എൻ്റെ ഉമ്മയാണ് പറഞ്ഞിരുന്നത്. ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി ആ ബെല്ലൈക്കണം ഒന്ന് പ്രസ് ചെയ്യണേ. താറാവിയുടെയും കുറോമിയുടെയും ഉണ്ടാക്കുന്ന വീഡിയോ രണ്ടും ഞാൻ ഷോർട്സായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുറോമിയുടെ ഉണ്ടാക്കിയ ഫേസൊക്കെ ഞാൻ അപ്പം തന്നെ പെയിൻ്റ് അടിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്താൽ കുറച്ചും കൂടി പെർഫെക്ഷൻ കൂടുന്നുണ്ട് കേട്ടോ. ഈ ഒരു ട്രിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കുറോമിയെ ഉണ്ടാക്കാൻ സിമ്പിളാണ്. ഇത് കുറോമിൻ്റെ രണ്ട് ചെവിയാണ്. അതുപോലെ കുറോമിൻ്റെ ഫേസിൻ്റെ മുകളിലായിട്ട് ഒരു ഒക്ടോപസിൻ്റെ ഷേപ്പുള്ള സാധനം കാണാം. അതാണ് ഇപ്പോൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞ എല്ലാ സാധനവും അന്നേരം കുറോമിയുടെ ഫേസിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ എല്ലാം ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് ഐസും കൂടി വരഞ്ഞു കൊടുക്കുക. നമ്മുടെ കുറോമി ഇവിടെ സെറ്റായിട്ടുണ്ടാവും.
കുറോമിക്ക് ഒരു ബോ കൂടി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബായ്. എന്നാലും ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യണേ.